പുനലൂർ മുക്കടവ് ആളുകേറാമലയിൽ മരത്തിൽ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കാടുവെട്ടി നടത്തിയ പരിശോധനയിൽ നിർണായക തെളിവുകൾ ലഭിച്ചതായാണ് സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കി.
കഴിഞ്ഞ ദിവസം കാട് വെട്ടിത്തെളിച്ചപ്പോൾ കത്തിക്കരിഞ്ഞ കാവി നിറത്തിലുള്ള കൈലിയുടെ രണ്ട് കഷ്ണങ്ങൾ മൃതദേഹം കിടന്ന ഭാഗത്തിന് അധികം ദൂരത്തല്ലാതെ അന്വേഷണ സംഘം കണ്ടെത്തി. ഇവിടെ നിന്ന് ലഭിച്ച മറ്റ് തെളിവുകളെ സംബന്ധിച്ച് പോലീസ് കൃത്യമായ വെളിപ്പെടുത്തൽ നടത്തിയിട്ടില്ല. ലഭിച്ച സാധന സാമഗ്രികൾ പ്രതികളിലേക്കോ കൊല ചെയ്യപ്പെട്ട ആളിലേക്കോ എത്തുന്ന തരത്തിൽ ബന്ധിപ്പിക്കുന്നതിന് കുറച്ചുകൂടി സമയം വേണ്ടിവരുമെന്ന് കഴിഞ്ഞ ദിവസം മുക്കടവിലെത്തിയ അന്വേഷണ സംഘ തലവനും പുനലൂർ പോലീസ് സബ് ഡിവിഷന്റെ അധിക ചുമതല വഹിക്കുന്ന ഡിവൈഎസ്പിയുമായ ടി.ആർ. ബിജു പറഞ്ഞു. കൊല്ലപ്പെട്ട ആളിനെ കണ്ടെത്താനുള്ള തെളിവുകളാണ് ലഭിച്ചിരിക്കുന്നതെന്നും പറഞ്ഞു. കാട് നീക്കം ചെയ്യുമ്പോൾ തെളിവുകൾ ശേഖരിക്കുന്നതിനായി അന്വേഷണ സംഘത്തിലെ 10 പേരെയാണ് കഴിഞ്ഞ ദിവസം നിയോഗിച്ചത്. കാട് വെട്ടി പരിശോധന നടത്തുന്നത് ഇനിയും തുടരും. ഇതിനിടെ അന്വേഷണത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലേക്ക് പോയ നാലംഗ സംഘം അവിടെ അന്വേഷണം തുടരുകയാണ്. എന്നാൽ കേരളത്തിലെ സമീപ ജില്ലകളിൽ നിന്നും കാണാതായവരുടെ പട്ടിക പരിശോധിച്ച് ആ ദിശയിലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അസാധാരണമായ കൊലപാതകമായതിനാൽ കേസന്വേഷണത്തിലും ഇത് പ്രതിഫലിക്കുന്നുണ്ട്. സംശയകരമായി ചോദ്യം ചെയ്തവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഥലത്തുനിന്നും അല്ലാതെയും തെളിവുകൾ കൂടി ലഭിച്ചാൽ ലക്ഷ്യത്തിലെത്താൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പോലീസ്. അന്വേഷണം പാളിപ്പോകാതിരിക്കാൻ പ്രധാന വിവരങ്ങൾ പോലീസ് അതീവ രഹസ്യമായി തന്നെ സൂക്ഷിക്കുകയാണ്. ഏറ്റവും തന്ത്രപ്രധാനമായ മുക്കടവ് ഭാഗത്ത് CCTV സ്ഥാപിക്കുന്നതിന് ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. News bureau, Punalur.